അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാഹ്.
പ്രവാചകന്റെ നിശാപ്രയാണവും ആകാശാരോഹണവും അതിനെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. ഈ നിശാപ്രയാണത്തിന് എത് ഇടെ അദ്ദേഹം ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിച്ചു, ഒരുപാട് ലോകങ്ങളിലേക്ക് പോയി. അവിടെ പ്രവാചകൻ ആദമിനെ കണ്ടുമുട്ടി. പിന്നീട് ആറ് ആകാശങ്ങളിലായിട്ട് പ്രവാചകന്മാരായിട്ടുള്ള നോഹ, ആറോൺ, മോശ, അബ്രഹാം, ദാവീദ്, സോളമൻ എന്നിവരെയും യേശുദേവനെയും കണ്ടു. മരണത്തിൻ്റെ മാലാഖയായിട്ടുള്ള ഭീമാകാരനായിട്ടുള്ള അസ്രായേലിനെയും അദ്ദേഹം ദർശിച്ചു. അസ്രായേലിൻ്റെ രണ്ട് കണ്ണുകൾ തമ്മിൽ എഴുപതിനായിരം ദിവസത്തെ വഴി ദൂരമുണ്ടായിരുന്നു. ഒരു ലക്ഷം സൈന്യദളങ്ങൾ, സൈനികരല്ല സൈനിക ദളങ്ങൾ അസ്രായേലിൻ്റെ കീഴിലുണ്ടായിരുന്നു. ഒരു പടുകൂറ്റൻ ഗ്രന്ഥത്തില് ജനനത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടാണ് ആ മാലാഖ സമയം കഴിച്ചിരുന്നത്. ലോകത്തിൻ്റെ പാപങ്ങളുടെ പേരിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ണീരിൻ്റെ മാലാഖയെയും ഭീകരമായിട്ടുള്ള അരിമ്പാറകൾ നിറഞ്ഞ മുഖത്തോടു കൂടിയ തീജ്വാലകളാൽ നിർമ്മിതമായിട്ടുള്ള സിംഹാസനത്തിലിരുന്ന് അവിടെ മേൽനോട്ടം വഹിക്കുന്ന ശിക്ഷയുടെ മാലാഖയെയും അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞു. പകുതി അഗ്നി കൊണ്ടും പകുതി ഹിമക്കട്ടുകളെ കൊണ്ടും സൃഷ്ടിക്കപ്പെട്ട വലിയ ഒരു മാലാഖയ്ക്ക് ചുറ്റും മാലാഖമാരുടെ ഒരു സംഘം അതും കണ്ടു. ദൈവമേ, അല്ലാഹുവേ, അഗ്നിയെയും ഹിമത്തെയും സമന്വയിപ്പിച്ചവനാണ് നീ. നിന്റെ അടിമകളെ മുഴുവൻ നിന്റെ മാത്രം നിയമവ്യവസ്ഥയ്ക്ക് വിധേയനാക്കി തീർത്തവനാണ് നീ എന്ന് നിരന്തരമായി പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു അവര്. സൽക്കർമ്മം ചെയ്ത ആളുകൾ, സൽക്കർമ്മ സൽക്കർമ്മകാരികൾ, അവിടെ ആത്മാക്കൾ ആത്മാക്കൾ വസിക്കുന്ന ഏഴാം ആകാശത്തിൽ സർവ്വലോകങ്ങളെക്കാളും വലിയൊരു മാലാഖയുണ്ടായിരുന്നു. ആയിരം വായകളും ഓരോ വായയ്ക്കും എഴുപതിനായിരം നാക്കുകളും, ഓരോ നാക്കും എഴുപതിനായിരം വ്യത്യസ്ത ഭാഷകളിലൂടെ സർവശക്തന്റെ അപദാനങ്ങളെ അനുസ്യൂതം വാഴ്ത്തിക്കൊണ്ടിരുന്നിരുന്നു. എവിടെയും കാണാൻ കഴിയാത്ത അനിതര സാധാരണമായിട്ടുള്ള ഈ ജീവിയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കെ അദൃശ്യമായിട്ടുള്ള ദിവ്യസിംഹാസനത്തിന്റെ വലതുവശത്ത് പുഷ്പിച്ചു നിൽക്കുന്ന അസംഖ്യം മാലാഖമാർക്ക് തണൽ വിരിച്ചു കൊടുക്കുന്ന സ്വർഗദാരുവിൻ്റെ സിദ്രത്തുൽ മുൻതഹ, അതിൻ്റെ ഉച്ചിയിലേക്ക് പ്രവാചകൻ ഉയർത്തപ്പെട്ടു. തുടർന്ന് കണ്ണടച്ച് തുറക്കുന്ന സമയത്തിനകം വിശാലമായ സമുദ്രങ്ങളുടെയും ഘനാന്ധകാരത്തിൻ്റെയും ഉജ്ജ്വല ദീപ്തിയുടെയും മേഖലയുടെയും അഞ്ഞൂറ് ദിവസത്തെ വഴി ദൂരം അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഊതവർണത്തിൻ്റെയും സുതാര്യതയുടെയും നിഴലിൻ്റെയും അഗ്നിയുടെയും വായുവിൻ്റെയും വെള്ളത്തിൻ്റെയും ശൂന്യതയുടെയും മണ്ഡലങ്ങളെയും അദ്ദേഹം തരണം ചെയ്തു. എന്നിട്ട് എഴുപതിനായിരം മാലാഖമാർ നിശ്ചലരായിട്ട്, നിശബ്ദരായിട്ട്, നമ്മളെ ശിസ്കരായിട്ട്, നമ്മളെ ശിസ്ക ശിസ്കരായിട്ട്, നമ്മളെ ശിരസ്കരായിട്ട് നിൽക്കുന്ന പൂർണ്ണതയുടെയും അതേ പരമാധികാരത്തിൻ്റെയും ഏകത്വത്തിൻ്റെയും ലോകത്തിലൂടെ കടന്നു പോന്നു. നിലമുയരുന്നതായിട്ടും താൻ ഈ ബ്രഹ്മാണ്ടത്തിൻ്റെ പ്രകാശത്തിലേക്ക് ഉയർത്തപ്പെടുന്നതായിട്ടും പ്രവാചകന് തോന്നി. അവിടെ അദ്ദേഹം സ്തംഭിച്ചു നിന്നു. ഇവിടെ വെച്ച് ആകാശഭൂമികളിലെല്ലാം ആകാശഭൂമികളെല്ലാം ഇന്ദ്രിയഗോചരമല്ലാത്ത വിധം ഒരു ശൂന്യതയായിട്ട് വിശാലമായിട്ടുള്ള പാടത്തിൻ്റെ മധ്യത്തിലുള്ള കടുകുമണിയോളം ചെറുതായി പോകുന്നതായിട്ട് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. സർവലോക രക്ഷിതാവായിട്ടുള്ള ദൈവത്തിൻ്റെ മുമ്പിൽ ഇതായിരിക്കും മനുഷ്യൻ്റെ അവസ്ഥ എന്നാണ് പ്രവാചകൻ സമ്മതിക്കുന്നത്. അങ്ങനെ ദിവ്യസിംഹാസനത്തിൻ്റെ സാന്നിധ്യത്തിൽ രണ്ട് വില്ലുകളുടെ മാത്രം അകലത്തിൽ, അല്ലെങ്കിൽ അതിലും സമീപസ്ഥമായിട്ട് ആത്മീയ ദൃഷ്ടികളെ കൊണ്ട് ദൈവത്തെ ദർശിച്ചുകൊണ്ടും വർണ്ണനാതീതമായിട്ടുള്ള ദൃശ്യങ്ങൾ ആസ്വദിച്ചുകൊണ്ടും മനുഷ്യന്റെ ബുദ്ധിക്ക് മനുഷ്യമേധയ്ക്ക് അപ്രാപ്യമായിട്ടുള്ളൊരവസ്ഥ വിശേഷത്തിൽ പ്രവാചകൻ നിലകൊണ്ടു. സർവശക്തനായിട്ടുള്ള ദൈവം തൻ്റെ ഒരു കരം പ്രവാചകന്റെ മാറിടത്തിലും മറുകരം ചുമലിലും വെച്ചു. അപ്പോൾ മജ്ജയിലോളം കടന്നു ചെന്ന ഹിമശീതളമായ ഒരനുഭൂതിയും അവാച്യമായിട്ടുള്ള ശാന്തിയും പരമാനന്ദകരമായിട്ടുള്ള ഒരു ആത്മവിസ്മൃതിയും പ്രവാചകന് അനുഭവവേദ്യമായി. സൂക്ഷ്മമായിട്ടുള്ള നിവേദക പരമ്പരകൾ ആണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ലാത്തൊരു സംഭാഷണത്തിന് ശേഷം ഓരോ വിശ്വാസിയും ദിനം പ്രതി അമ്പത് തവണ നമസ്കരിക്കണമെന്ന കൽപ്പന ദൈവത്തിന് പ്രവാചകനിൽ നിന്ന് ലഭിച്ചു ദൈവത്തിൽ നിന്ന് പ്രവാചകന് ലഭിച്ചു. ഇതെല്ലാം കേട്ട ആകാശത്ത് നിന്ന് ഇറങ്ങിയവരവേ പ്രവാചകൻ മോശയെ വീണ്ടും കണ്ടു. താങ്കളുടെ അനുയായികളെ കൊണ്ട് ദിനം പ്രതി അമ്പത് തവണ പ്രാർത്ഥന നിർവഹിപ്പിക്കാൻ കഴിയുമെന്ന് അല്ലയോ മുഹമ്മദേ നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോ?
ഇക്കാര്യത്തിൽ എനിക്ക് പൂർണ്ണ അനുഭവങ്ങളുണ്ട്, അഥവാ പൂർവ്വ അനുഭവങ്ങളുണ്ട്. ഇസ്രായേൽ സന്തതികൾ സന്തതികളിൽ ഞാൻ പരമാവധി പരിശ്രമിച്ചു നോക്കിയതാണത്. അതിനാൽ എൻ്റെ വാക്ക് കേൾക്കൂ, താങ്കളുടെ നാഥങ്ങളിലേക്ക് താങ്കൾ മടങ്ങിപ്പോകൂ, എന്നിട്ട് സ്വല്പം ഇളവാവശ്യപ്പെടും, മോസസ് പറഞ്ഞു. പ്രവാചകൻ മടങ്ങിച്ചെന്നു. പ്രാർത്ഥന നാൽപ്പത് തവണയായിട്ട് ഇളവ് ചെയ്യപ്പെട്ടു. അതും അധികമാണ്, അതും അധികമാണെന്ന് മോശയ്ക്ക് തോന്നി. അതിനാൽ തൻ്റെ പിൻഗാമിയെ, പ്രവാചകനെ പലതവണ ദൈവത്തിൻ്റെ അടുത്തേക്ക് മടക്കി അയച്ചു. ഒടുവിൽ പ്രാർത്ഥന നാൽപ്പത് മുപ്പതായി, മുപ്പത് ഇരുപതായി, പതിനഞ്ചായി, പത്തായി, അഞ്ച് തവണയായി. അഞ്ച് തവണയായിട്ട് ദൈവം നിശ്ചയിച്ചു കൊടുത്തു. തുടർന്ന് വിശ്വാസികള് മരണാനന്തരം ആസ്വദിക്കാനിരിക്കുന്ന സ്വർഗത്തിലേക്ക് ഗബ്രിയേൽ മുഖം ഗബ്രിയേൽ മാലാഖ പ്രവാചകനെ കൂട്ടിക്കൊണ്ടുപോയി. വെള്ളി മണ്ണും മുത്തും ചരടും കസ്തൂരി മലകളുമുള്ള കനക കൊട്ടാരങ്ങളും അമൂല്യ രത്നങ്ങളും നിറഞ്ഞ് വിശാലമായിട്ടുള്ളൊരു ആരാമം. ഒടുവിൽ ദീപ്രമായിട്ടുള്ളൊരു ഗോവണിയിലൂടെ ഭൂതലത്തിലേക്ക് അവരോഹണം ചെയ്ത ശേഷം ബുറാക്കിന്റെ കെട്ടഴിച്ച് ചിറകുകളുള്ള ആ ദിവ്യമായിട്ടുള്ള പടക്കുതിരയുടെ പുറത്തു കയറി പ്രവാചകൻ മക്കയിലേക്ക് തിരിച്ചു പോന്നു. അൽഹംദുലില്ലാഹ്.